നമസ്കാരം, ഞാൻ Dr Vishnu Radhakrishnan, Perinthalmanna KIMS Alshifa ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് എൻഡോക്രൈനോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത് കുട്ടികളിലെ അല്ലെങ്കിൽ കൗമാരക്കാരിലെ ഉയരക്കുറവ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ പീഡിയാട്രിക് endocrinology OPകളിൽ വളരെയധികം ഉയരക്കുറവുള്ള കുട്ടികളുമായിട്ടുള്ള കേസുകൾ വരാറുണ്ട്. പലപ്പോഴും ടീച്ചർമാർ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളാണ് ഇത് ആദ്യം നോട്ടീസ് ചെയ്ത് നമ്മുടെ OPകളിലേക്ക് കൊണ്ടുവരുന്നത്. ഇത്തരം പേഷ്യൻസിൽ പലപ്പോഴും നമുക്ക് ഹോർമോണൽ ഡിഫക്ട്സ് അഥവാ ഒന്നുകിൽ ഗ്രോത്ത് ഹോർമോണിൻ്റെ കുറവ് അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ കുറവൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവ വിദഗ്ധമായിട്ട് ട്രീറ്റ് ചെയ്യാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്തരം രോഗികൾ, ഇത്തരം പൊക്കക്കുറവൊക്കെ ഉള്ള കുട്ടികളുള്ള മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്നൊരു വിൻഡോ പീരീഡ് ഉണ്ട്. ഒരുപക്ഷെ ആൺകുട്ടികളിലാണെങ്കിൽ 16 വയസ്സ് വരെ, പെൺകുട്ടികളാണെങ്കിൽ 14 വയസ്സ് വരെയൊക്കെയോ ഇത്തരം അസുഖങ്ങൾ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോൺ ഫ്യൂസ് ചെയ്ത് പോകും. പിന്നീട് നമുക്ക് ഒരിക്കലും ഉയരക്കുറവ് റിവേർട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പം കൂടാതെ പെൺകുട്ടികളിലാണെങ്കിൽ ടർണർ സിൻഡ്രോം പോലുള്ള അസുഖങ്ങൾ ഉയരക്കുറവായിട്ടൊക്കെ പ്രസൻറ്റ് ചെയ്യും. അപ്പം ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ അവർക്ക് വേണ്ടത്ര അവരുടെ സഹപാഠികളെയോ അല്ലെങ്കിൽ കൂട്ടുകാരെയോ സംബന്ധിച്ച് ഉയരം കുറവാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ സഹായം തേടി കൃത്യമായ ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. Thank you.